കണ്ണുറന്നിരിക്കുന്നു.
കണ്ണുറന്നിരിക്കുന്നത് പോട്ടെ.
രാത്രിയില്ല.
അത് ഇടയ്ക്ക് എണീറ്റായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ
ഹലോ, ഗുഡ് മോർണിംഗ്.
അപ്പം ഇന്ന് നമ്മളൊരു day in my life ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദിവ്യ നന്നായിട്ട് ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞു. രാവിലെ അമ്മേനെ വിട്ടിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ പണിയൊക്കെ ഒതുക്കാമെന്ന് കരുതിയിട്ട് ചോറ് വെച്ചു, ഇടിയപ്പം ഉണ്ടാക്കി, പിന്നെ മീൻ ഫ്രൈ ചെയ്തു, അതുപോലെ തന്നെ കോ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഇനിയിപ്പം തേങ്ങ തേങ്ങ തിരുമാൻ വേണ്ടി പോവാട്ടോ. മീൻ തേങ്ങ അരച്ചാട്ടോ വെക്കുന്നത്, വറ്റിയാണ്. അപ്പോൾ അത് നമുക്ക് തേങ്ങ അരച്ച് ഒന്ന് വയ്ക്കാം. അപ്പം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം and F B page welcome back.
രാവിലെ തന്നെ അങ്ങനെ പണികളൊക്കെ ഓരോന്നിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് മീൻ തേങ്ങ അരച്ച് കറി വെക്കണം, അതുപോലെ തന്നെ നമ്മുടെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മുട്ടക്കറിയും റെഡിയാക്കണം. ആ ഒരു പണിയുള്ളൂ ഇനിയിപ്പോൾ ഉള്ളത്. പിന്നെ ഞാൻ രാത്രിയിൽ തന്നെ അങ്ങ് തുണി കഴുകിയിടും കേട്ടോ. എനിക്കിപ്പോൾ രാവിലെ വെയിൽ ഒട്ടും പറ്റുകയില്ല. അതുപോലെ തന്നെ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം പിന്നെ തലവേദനയായിട്ട് തല പൊക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിൽ തന്നെ തുണി അലക്കിയിട്ട് അങ്ങ് വിരിച്ചിട്ടേക്കും. പിന്നെ വെയിലത്ത് പോയി എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് കാരണം രാവിലെ അങ്ങനെ ആ പരിപാടി അങ്ങനെ അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് വെച്ചേക്കും. എന്നിട്ട് അത് പുളി പുളിച്ച് കഴിയാൻ നേരം പിന്നെ എന്തെങ്കിലും പച്ചക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇട്ട് രാത്രിയിൽ വെച്ചേക്കും. അപ്പോൾ അത് പുളിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ കറിവേപ്പിനോ പച്ചക്കറിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടൊഴിച്ചേക്കും കേട്ടോ. അപ്പം അങ്ങനെ അതുമൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങ അരച്ചിട്ട് മീൻ കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പുളി ഇട്ടാട്ടോ കറി വെക്കുന്നത്. അങ്ങനെ തേങ്ങ അരച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കുടംപുളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ തിള വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ മീൻ കഴി ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കൊണ്ടുവരുന്ന സമയത്തെല്ലാം കൂടെ ഒരുമിച്ച് വെട്ടി വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഐസ്ക്രീം ഡബ്ബയിലൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അങ്ങ് അടച്ചങ്ങ് മാറ്റി വയ്ക്കുക. അപ്പം നമ്മുടെ മീൻകറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ മുട്ട റോസ്റ്റാണ്. അപ്പം ഉള്ളിയും കാര്യങ്ങളെല്ലാം വഴണ്ട് വന്നിട്ട് പൊടിയെല്ലാം ഇട്ടിട്ട് വേഗം തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അമ്മിക്ക് ചോറ് വേണ്ടി ഇടിയപ്പം മതിയെന്ന് പറഞ്ഞത് കാരണം അങ്ങനെ പിന്നെ ചോറൊന്നും പാക്ക് ചെയ്യാനായിട്ട് നിന്നില്ല. പിന്നെ ഇടിയപ്പമാണ് കേട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ചോറ് കൊടുത്തിട്ടുണ്ടായാലും അങ്ങനെ നന്നായിട്ട് കഴിക്കത്തൊന്നുമില്ല. അപ്പം ഇതുപോലെ ഇഷ്ടമുള്ള കാപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതാണ് കൊടുത്തു വിടുന്നത്. അപ്പം നമുക്ക് സമാധാനം ഉണ്ടാകും, കൊടുത്തു വിടുന്ന എന്തായാലും കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത് വെച്ചിട്ട് അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്ത് വേഗം എടുത്തിട്ട് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവളെ ഭക്ഷണം കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ റെഡിയായിട്ടുണ്ടായിരുന്നത്. അപ്പം അവളുടെ കൂടെ അങ്ങ് പോകാമെന്നിങ്ങനെ വിചാരിച്ച് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ടൈം അങ്ങ് കണ്ടമാനം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുള്ളത് കാരണം ഞാൻ പിന്നെ വേഗം ഒന്ന് പോയിട്ട് അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് വേഗം തന്നെ പോയി റെഡിയാവാനായിട്ട് പോയി കേട്ടോ. അപ്പം ഇന്ന് അവൾ കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. അപ്പം ഇന്ന് ലാസ്റ്റ് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അവൾക്ക് കളർ ഡ്രസ്സൊക്കെ ആണ് കേട്ടോ. അപ്പം അന്ന് നന്നായിട്ട് ഒരുങ്ങി വളയും മാലയും ഒക്കെ ഇട്ട് ഒരുങ്ങി പോകാം, അങ്ങനെ ഒരു ഇഷ് അങ്ങനെയാണ് കേട്ടോ. അല്ലാത്ത ദിവസം നമ്മൾ യൂണിഫോമിൻ്റെ കൂടെ വളയും കാര്യങ്ങളൊന്നും സ്കൂളിൽ അലൗഡല്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ദിവസം മാത്രമാണ് അങ്ങനെ ഒരുങ്ങി കരയെല്ലാം ഇട്ടിട്ടൊക്കെ പോകുന്നത് കേട്ടോ. അങ്ങനെ വേഗം തന്നെ അവളെ സ്കൂളിലേക്ക് കൊണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ അന്ന് ജസ്റ്റ് മയങ്ങാനായിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങുന്ന ആ സമയത്തേക്ക് പിന്നെ നമ്മൾ വേഗം തന്നെ ഒരുക്കി കേട്ടോ. ഒരു പൊട്ടൊക്കെ വേഗം തൊട്ട് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേഗം ഒരുക്കി. എന്നിട്ട് നമുക്ക് ഇന്ന് ഒന്നര മാസത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് അനഹേനം കൊണ്ട് പോകണം. അപ്പോൾ അതിനാണ് കേട്ടോ ഞാൻ രാവിലെ റെഡിയായിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുഞ്ഞുവാവേനെ അപ്പോൾ അവൾ ഇത്തിരി കിടന്നുറങ്ങട്ടെ, അപ്പോൾ എല്ലാം റെഡിയാവുന്ന ടൈമിൽ അവൾ ഇത്തിരി കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇച്ചിരി നേരം ഇരുന്ന് കേട്ടോ. അപ്പം പത്ത് മണിക്ക് ഓട്ടോ വരുമെന്ന് പറഞ്ഞത് കാരണം പിന്നെ ടൈം ആയപ്പോഴത്തേക്ക് വേഗം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടും ആൾ നല്ല ഉറക്കമായിരുന്നു. ഡ്രസ്സ് ഇടാവുന്ന ടൈമിലാട്ടോ ഒന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തുന്നത് ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോഴത്തേക്ക് ഇത്തിരി ഒന്ന് ചിണുങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉടുപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവളെ അങ്ങ് വേഗം തന്നെ റെഡിയാക്കി.
അതൊന്നും ഒതുക്കട്ടെ. വാവാവി
വാവേ, നീ ഫോട്ടോ അതൊന്നും എടുക്കണ്ടേ?
ഇന്നലെ വന്ന് ഞങ്ങൾ ഇന്നലെ വന്നേ ഉള്ളേ.
ഈ ഉപ്പിട്ടിട്ട്
ഞങ്ങൾ ഇന്നലെ വന്നേ ഉള്ളേ.
തത്തേ
വന്നേ വന്നി
പോയെന്തേ?
പോവാകി അതൊന്നുണ്ട്. തുപ്പരുത്, തുപ്പിയ മൂക്കേ പിടിക്കും. ഇവള് വന്ന് ഇവള് വന്നാ പിന്നെ എന്നെ ഉറക്കത്തില്ല. അതല്ലേ വിഷം
ഓ സത്യം കേട്ടോ, ഇന്നലെ നീ പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ഉറങ്ങിയ ബോധം കെട്ട ഉറക്കമായിരുന്നു. പിന്നെ എണീറ്റ് എപ്പോഴാ അറിയോ? ഒരു മണിക്ക്.
രാത്രിയില്ല
അത് ഇടയ്ക്ക് എണീറ്റായിരുന്നു.
ഓടി കലി
പിന്നെ ഒരു മണിക്ക് എണീറ്റിട്ട് കിടന്നത് നാലരക്ക്.
അങ്ങനെ അടി ഓടി.
അയ്യോ.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ രാവിലത്തെ വൈറ്റമിൻ്റെ മരുന്നും എല്ലാം കഴിച്ചിട്ട് പിന്നെ ബോയൊക്കെ വെച്ച്, ബോയൊന്നും വെക്കുന്ന അവൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് കൊടുത്തപ്പോൾ ഇത്തിരി ഒന്ന് ആ സമയത്തൊന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ അവിടെ കിടത്തിയിട്ട് ഇപ്പോൾ നമ്മൾ പിന്നെ ഓട്ടോ ഓട്ടോ വരാറായപ്പോഴാണ് പിന്നെ അവളെ കുഞ്ഞാവയെ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളെ അവിടെ കിടത്തിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് ബോയൊക്കെ വെച്ചൊന്ന് പുറത്ത് പോകുന്നത്. അപ്പം അത് കാരണം പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വാവച്ചിയുടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും നമ്മൾക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം വേഗം തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞുമായിട്ട് പോകുന്നത് കാരണം പിന്നെ ഒന്നും മറക്കാൻ വേണ്ടി പാടില്ലല്ലോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ ഓട്ടോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കാരണം നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ടാറ്റ പോവാണ് പൊന്നച്ചി.
രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ നല്ല വെയിലും ചൂടുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുമായിട്ട് പോകുന്നത് കാരണം പിന്നെ നമ്മൾ കുടയെല്ലാം പിടിച്ചിട്ടാണ് വേഗം തന്നെ ഓട്ടോയിൽ കയറിയിരുന്നത് കേട്ടോ. അപ്പം ഓട്ടോ ചേട്ടൻ നമ്മളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ അവിടെ ഇരിക്കുക നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം തന്നെ പിന്നെ വണ്ടിയിൽ കയറിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെല്ലേണ്ട ദിവസം നേരത്തെ തന്നെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ കറക്റ്റ് ചെന്നാൽ മതി കേട്ടോ. പിന്നെ പിന്നെ ചെന്നിട്ട് നമ്മൾ ചീട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ നമ്പർ പതിനഞ്ചായിരുന്നു കേട്ടോ. അപ്പം നല്ല ആൾക്കാർ, കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇടയ്ക്ക് നമ്മൾ ലേബർ റൂമിലേക്ക് പോയത് കാരണം നോക്കാൻ താമസിച്ചെന്നാണ് കേട്ടോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. അപ്പം അവ രണ്ടും കൂടെ ആട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ട്. അപ്പം ഞാനും കുഞ്ഞാവയും കൂടെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറെല്ലാം കണ്ടിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ ചെക്കപ്പും കാര്യങ്ങളൊന്നുമില്ല, അതെല്ലാം നമ്മൾ ലാസ്റ്റ് ചെക്കപ്പായിരുന്നു കേട്ടോ, ഒന്നര മാസത്തെ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വന്നപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഒരു ബ്രൂ കുടിക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ ബ്രൂ എല്ലാം ഓർഡർ ചെയ്തു, അതെല്ലാം കഴിച്ചു. പിന്നെ ഞാനൊരു നെയ്പ്പത്തിരി ആട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും രണ്ട് വടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നെയ്പ്പത്തിരിയായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. അങ്ങനെ അതും കോഫിയും കൂടെ കുടിച്ചു. അത് കഴിഞ്ഞ ശേഷം അമ്മ കുടിച്ചതിന് ശേഷം കേട്ടോ പിന്നെ അവൾ ചായ കുടിക്കുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ ചായയെല്ലാം കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയെല്ലാം കുടിച്ചിട്ടാട്ടോ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ മരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് വേഗം തന്നെ പുറത്തേക്ക് പോകാൻ പറ്റി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മരുന്നൊക്കെ വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങാറായപ്പോഴത്തേക്ക് താഴത്തെ പേഷ്യൻസിൻ്റെ എണ്ണം കൂടി ആ താഴെ നല്ല തിരക്കായിട്ട് മാറി കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോ നമ്മൾ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഓട്ടോ ചേട്ടനെ വെയിറ്റ് ചെയ്തിങ്ങനെ താഴത്ത് നിൽക്കുമായിരുന്നു കേട്ടോ.
കുഞ്ഞാവ ഇടയ്ക്ക് വിശന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കരഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ആ വഴക്കൊന്നും ഇല്ലാതെ അടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങിയതോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ കണ്ണും തുറന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പുറത്തോട്ടൊക്കെ പോയതുകൊണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിൻ്റെയും അവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ മാത്രമേ ഇങ്ങനെ വണ്ടി അകത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതിന് വേണ്ടി പാർക്കിംഗ് സെക്ഷൻ കുറച്ച് ദൂരെയാട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ച് വിളിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഓട്ടോ അകത്തേക്ക് കയറി വന്നിട്ട് പിന്നെ നമ്മൾ വേഗം തന്നെ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ കയറിയപ്പോഴത്തേക്ക് ചെറിയ പാട്ടും പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വാവച്ചി ആ പാട്ടെല്ലാം കേട്ട് ഇങ്ങനെ ഇങ്ങനെ അത് ശ്രദ്ധിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ പിന്നെ ആൾ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ കണ്ണും തുറന്ന് നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് മുല്ലയ്ക്കലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല മസാലക്കൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കാരണം പിന്നെ അവിടെ ഇറങ്ങി പിന്നെ അത് കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ചങ്ങോട്ട് ഇറങ്ങിയപ്പോഴാട്ടോ അവിടെ മാങ്ങ വെച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴയ്ക്ക് വന്നപ്പോഴത്തേക്ക് മാങ്ങ വാങ്ങണമെന്ന് പറഞ്ഞ് നോക്കിയിട്ട് അന്ന് ഒന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്ന് കുറച്ച് മാങ്ങയും വാങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നല്ല ഫ്രഷ് മാങ്ങയായിരുന്നു കേട്ടോ, കൊണ്ട് ജസ്റ്റ് ഇറക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അങ്ങനെ പിന്നെ അത് ഒരു ഒരു കിലോ മാങ്ങയെല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ വണ്ടിയിലേക്ക് കയറി കേട്ടോ. നമ്മുടെ മസാലക്കൂട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുമെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കൊരു ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു കേട്ടോ. അപ്പം വെയിലെല്ലാം കൊണ്ടപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഇന്നത്തെ തലവേദനക്കുള്ള വക ഒത്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ.
താക്കോലുണ്ടല്ലോ അല്ലേ?
അപ്പം എൻ്റെ കയ്യിൽ കുടയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ കുഞ്ഞുമാവയുടെ ടർക്കിയാണ് കേട്ടോ തലയിലിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വേഗം ചെന്നിട്ട് പിന്നെ താക്കോലൊക്കെ എടുത്ത് ഡോറെല്ലാം തുറന്ന് അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് stay tune. Bye bye, tata.